പ്രവാസ ലോകത്ത് അകപ്പെട്ടു പോയവർക്ക് പ്രിയപ്പെട്ടവരുടെ അരുകിലേക്ക് ഓടിയെത്താനുള്ള സുവർണാവസരമാണ് പൊതുമാപ്പ്. പക്ഷേ UAE പ്രഖ്യാപിച്ച പൊതുമാപ്പിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. പ്രവാസികൾ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകണമെന്നില്ല, മറിച്ച് മികച്ച ഒരു ജോലി കണ്ടെത്തി ഇവിടെ തന്നെ തുടരാം. അല്ലെങ്കിൽ നാട്ടിലേക്ക് മടങ്ങിയാൽ കൂടുതൽ മികച്ച ജോലി കണ്ടെത്തി മറ്റൊരു വിസയിൽ ഇവിടേക്ക് തന്നെ തിരിച്ചു വരാം. മലയാളത്തിൽ മാതൃഭാഷയിൽ മലയാളികൾക്ക് UAEയിലെ പൊതുമാപ്പിന്റെ വിവരങ്ങൾ അറിയാം. ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പാണ് പ്രവാസികളോട് ഈ കരുതൽ കാട്ടുന്നത്. മലയാളത്തിലും ഹിന്ദിയിലുമെല്ലാം ട്വീറ്റുകളും അറിയിപ്പുകളുമായി പ്രവാസികൾക്ക് എല്ലാ പിന്തുണയും നൽകുകയാണ് UAE ഭരണകൂടം. താമസ വിസ റദ്ദാക്കി നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിസ ഇഷ്യൂ ചെയ്ത അതേ എമിറേറ്റിൽ അപേക്ഷിക്കണമെന്നാണ് മലയാളത്തിലെ അറിയിപ്പ്. UAEയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏത് എമിറേറ്റിലെയും സേവന കേന്ദ്രങ്ങളെ സമീപിക്കാമെന്നും പറയുന്നു. ഇതാണ് ഒരു ഭരണകൂടം പ്രവാസികളോട് കാട്ടുന്ന കരുതലും കരുണയും. 2 മാസത്തെ പൊതുമാപ്പിന്റെ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ആശയക്കുഴപ്പവും ആശങ്കയുമെല്ലാം പെയ്തൊഴിഞ്ഞു. കൂടുതൽ ആത്മവിശ്വാസത്തോടെ സേവന കേന്ദ്രങ്ങളിൽ എത്തുകയാണ് മലയാളികൾ അടക്കമുള്ള പ്രവാസികൾ. കാലാവധി കഴിഞ്ഞ താമസ വിസയും വിസിറ്റ് വിസയും ക്രമപ്പെടുത്താൻ നല്ല തിരക്ക്. കൂടുതൽ പേർക്കും വിസ ക്രമപ്പെടുത്തി UAEയിൽ തുടരണം. നാട്ടിലേക്ക് പോയാലും തിരിച്ചു വരുമെന്ന് പറയുന്നവരുമുണ്ട്. ഈ തിരക്ക് പരിഗണിച്ചുള്ള മുന്നൊരുക്കങ്ങളാണ് UAE ICPയും ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പുമെല്ലാം മുൻകൂട്ടി ഒരുക്കിയത്.
Easily, smoothly moving, people will come in, the numbers will be increased. I think today the number will be 3 times of yesterday, expecting or more. Our people are ready. Everything is, facilities are available. We hope, inshallah, we'll try to do our best to make everyone happy.
ആദ്യ ദിനം ദുബായിൽ 1000-ഓളം പേരാണ് സേവനം പ്രയോജനപ്പെടുത്താൻ എത്തിയതെങ്കിൽ പിന്നീട് ഓരോ നാളിലും കൂടുതൽ പേരെത്തി. ദുബായിലെ അൽ അവീറിൽ GDRFA ഒരുക്കിയ സേവന കേന്ദ്രത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ എത്തിയത്. Abu Dhabi, Al Ain, Fujairah, Ras al Khaimah എന്നിവിടങ്ങളിലെല്ലാം ICP കേന്ദ്രങ്ങളിൽ പ്രവാസികളുടെ തിരക്ക് തുടരുന്നു. ജോലി കണ്ടെത്തി പുതുജീവൻ തുടങ്ങാനുള്ള അവസരമാണ് ഏറെ ആശ്വാസകരം.
There is a good chances also for the people whom they are searching for a jobs, whom they don't want to go, not they don't want to go, whom they are professional.
Already we invited around 15 companies, big companies, whom they are already start hiring people with a good salaries.
അൽ അവീറിലെ സേവന കേന്ദ്രത്തിന് പുറമെ ആമർ സെന്ററുകളിലും ഇന്ത്യൻ കോൺസുലേറ്റിലും ദുബായ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. 86 ആമർ സെന്ററുകളിൽ ഓരോ ദിവസവും തിരക്ക് വർദ്ധിക്കുന്നു. Dubai, Sharjah, Ajman, Umm Al Quwain, Fujairah, Ras al Khaimah എന്നിവിടങ്ങളിൽ നിന്നുമുള്ളവർക്ക് കോൺസുലേറ്റിലെ സേവനവും പ്രയോജനപ്പെടുത്താം.
We'll have the facilitation counter opening and operating from 8 in the morning to 6 in the evening for all Indian nationals wanting to avail the out pass or what we call as the emergency certificate. In case of short validity passports, the applicants will have to approach PLS centers. So the out pass is given for people who are wanting to return to India, and the short validity passport is a facilitation for people who want to regularize their stay and continue living here, either for employment or for any other purpose.
ഉയർന്ന വിമാന ടിക്കറ്റ് മൂലം നാട്ടിലേക്ക് മടങ്ങാനാകാത്തവർക്ക് വിമാന ടിക്കറ്റ് ലഭ്യമാക്കുമെന്നുകൂടി ഇന്ത്യൻ കോൺസുൽ ജനറൽ ഉറപ്പ് നൽകുന്നുണ്ട്. അവീർ സെന്ററിൽ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രത്യേക സേവന കേന്ദ്രവും തുറന്നു. 14ഓളം കമ്പനികളാണ് തൊഴിൽ വാഗ്ദാനവുമായി അവീറിലെ GDRFA കേന്ദ്രത്തിൽ മാത്രമുള്ളത്.
തിരിച്ച് നാട്ടിലേക്ക് പോകുവാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരു ജോലി കിട്ടിക്കൊണ്ട് തങ്ങുവാനായിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്തരം ജോലികൾ നൽകിക്കൊണ്ട് പിന്നെ അവരെ ഇവിടെ നിലനിർത്തുക എന്നുള്ളതാണ് ഹോട്ട് പാക്കിനെ സംബന്ധിച്ചിടത്തോളം GDRFA request ചെയ്തിരിക്കുന്നത്.
അംനിസ്റ്റി റിപ്പോർട്ട് ചെയ്ത ആൾക്കാരെ ഓവർസ്റ്റേ ഫൈൻ റിമൂവ് ചെയ്ത് അവരുടെ ബ്ലാക്ക് ലിസ്റ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള ഓരോ ഓപ്ഷൻ കൂടി അംനിസ്റ്റിൻ്റെ പാർട്ടാണ്. അപ്പോൾ അവർക്ക് ജോബ് സീക്കേഴ്സിനായിട്ട് വന്നിട്ട് നമ്മളടുത്തുള്ള ഓപ്പൺ വേക്കൻസീസിന് അപ്ലൈ ചെയ്യാം. നമ്മൾ നോക്കും അവരുടെ പ്രൊഫൈൽ എന്തിനാണ് മാച്ച് ചെയ്യുന്നത് എന്നുള്ളത്. നമുക്ക് കുറച്ച് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ എന്തിനാണ് അവർ മാച്ച് ചെയ്യുന്നത്, അതിനെ നമ്മൾ അവരെ ഹയർ ചെയ്യും.
മലയാളികളുടെ കമ്പനികൾക്കൊപ്പം സ്വദേശികളുടെ സ്ഥാപനങ്ങളും തൊഴിലാളികൾക്ക് കൈത്താങ്ങായി ഉണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവം.
ஸோ யார் யார் என்னென்ன கேட்டகரின்னு அனுசரித்து எங்கள் கம்பெனியில் என்னென்ன ஓப்பனிங்ஸ் இருக்குன்றதை பார்த்துட்டு அவங்கள எங்கள் கம்பெனியில் நாங்கள் ரெக்ரூட் பண்ணுறோம். ஸோ இதனால் அவங்களுக்கும் வந்து பெனிஃபிட்டு, எங்களுக்கும் வந்து மேன் பவர் ரிசோர்ஸஸ் நாங்கள் இதுலேருந்து அவங்களுக்கு கொடுக்குறோம். இதனால் நாங்கள் வந்து இந்த விசா இல்லாத ஆளுங்களுக்கு நாங்கள் ஹெல்ப் பண்ணுறோம்.
ആടുജീവിതത്തിലെ വില്ലനെ പോലെ ചൂഷണത്തിന്റെയും മനുഷ്യത്വമില്ലായ്മയുടെയും ആൾരൂപം മാത്രമല്ല അറബികളെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സ്നേഹവും കരുതലും. പഴയ കാലമെല്ലാം മാറി. പ്രവാസികളെ ചേർത്തു നിർത്താനും സ്നേഹിക്കാനും സ്വദേശികളും ഭരണകൂടങ്ങളും ഇപ്പോൾ മത്സരിക്കുന്നു. പ്രവാസികളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള നടപടി കൂടിയാണ് പൊതുമാപ്പ്.
തിരിച്ച് നാട്ടിലേക്ക് പോകാം, ഇനി ഒരു രക്ഷയുമില്ല എന്ന് വിചാരിച്ച് വന്നവർ ഇവിടെ സ്പോട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ജോലി നേടുകയും പുതിയൊരു ജീവിതത്തിലേക്ക് വീണ്ടും യാത്ര തുടങ്ങുകയും ചെയ്യുന്ന ഒരു സന്തോഷകരമായ കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. ഇതൊക്കെ ഇനിയും ഈ ഒരു സാഹചര്യം പ്രയോജനപ്പെടുത്താനുള്ളവർക്ക് വളരെയധികം ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്.
സേവന കേന്ദ്രങ്ങളിലെത്തി തിരിച്ചു പോകുന്നവരുടെ മുഖത്ത് പെയ്തൊഴിഞ്ഞ ആകാശത്തിന്റെ ശാന്തത, അനിശ്ചിതത്വം അവസാനിച്ചതിന്റെ ആശ്വാസം, ആശങ്കയോടെ എത്തിയെങ്കിലും ആത്മവിശ്വാസത്തോടെ തിരിച്ചു പോകാൻ കഴിയുന്നതിലെ സന്തോഷം. അന്നം തേടി, മികച്ച ജീവിതം തേടിയാണ് മണലാരണ്യത്തിലേക്ക് മലയാളികൾ എത്തിയത്. നിർഭാഗ്യം കൊണ്ട് പ്രതീക്ഷയുടെ പൊൻകിരീടം കെട്ടുപോയവർ പുതിയ ജീവിതത്തിന്റെ തിളക്കത്തിലേക്കാണ് ഇവിടെ നിന്നും ഓരോ പ്രവാസിയും മടങ്ങുന്നത്.